Namaskaram Kerala. Election പ്രചരണത്തിന്റെ കൊഴുപ്പ് കൂടുമ്പോൾ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള രാഷ്ട്രീയ പോരുകളും മുറുക്കം കൂടുകയാണ്. പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ പൊന്തിവരുന്ന ചില രാഷ്ട്രീയ പ്രസ്താവനകളും രാഷ്ട്രീയ കോലാഹലങ്ങളും ജനങ്ങളെ സ്വാധീനിക്കാനുള്ള വെറും തന്ത്രങ്ങൾ മാത്രമായി മാറുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് P V Anvar M L A. പേരിനൊപ്പമുള്ള ഗാന്ധി ഒഴിവാക്കി രാഹുൽ എന്ന് മാത്രമേ വിളിക്കാനാകൂ എന്നാണ് പരാമർശം. പാലക്കാട് എടത്തനാട്ടുകരയിൽ നടന്ന എൽ ഡി എഫ് പ്രചരണ യോഗത്തിലാണ് പി വി അൻവർ ഇത്തരത്തിലുള്ള അപഹാസ പ്രസംഗം നടത്തിയത്. അൻവറിന്റെ പ്രസംഗത്തിലെ ഭാഗം ഇങ്ങനെയാണ്: ഗാന്ധി എന്ന പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറി. ഞാനല്ല പറഞ്ഞത്, ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന സകല മനുഷ്യരും കഴിഞ്ഞ രണ്ട് ദിവസമായി ഇതുതന്നെയാണ് പറയുന്നത്. എന്താ സ്ഥിതി? നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഉണ്ടാകുമോ? നെഹ്റു കുടുംബത്തിന്റെ ജനറ്റിക്സിൽ ജനിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് അക്കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ജവഹർലാൽ നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരു അർഹതയും രാഹുലിനില്ല. രാഹുൽ ഗാന്ധി മോദിയുടെ ഏജന്റ് ആണോ എന്ന് ആലോചിക്കേണ്ട ഇടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെയാണ് പി വി അൻവർ പരാമർശിച്ചത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനമുയർത്തിയിരുന്നു. പിണറായിയെ കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. ആരെങ്കിലും ബി ജെ പിയെ ആക്രമിച്ചാൽ ബി ജെ പി ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ പിറകെയായിരിക്കും. ബി ജെ പിക്കെതിരെ ആശയ പോരാട്ടം നടത്തുന്നുവെന്ന് പിണറായി പറയുന്നു. എന്നാൽ അദ്ദേഹത്തിനെതിരെ ബി ജെ പിക്ക് ഒന്നും ചെയ്യാനില്ല. ബി ജെ പി പിറകെ വരണമെങ്കിൽ വിമർശനങ്ങൾ സത്യസന്ധമായിരിക്കണമെന്നും രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ രാഹുലിനെതിരെ മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും രൂക്ഷ വിമർശനവും നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പി വി അൻവർ രാഹുലിനെതിരെ അധിക്ഷേപ പരാമർശവുമായി ഇന്ന് രംഗത്തെത്തിയിട്ടുള്ളത്.